ഇപ്പോൾ ബത്തേരി അർബൻ ബാങ്ക് ചെയർമാൻ ശ്രീ രാജശേഖരൻ telephone line. Shri Rajasekharan, Bathery ബാങ്കിലെ അറുപത് ലക്ഷം രൂപ അത് എൻ എം വിജയൻ ഉണ്ടായിരുന്ന ബാധ്യത അതിപ്പോൾ കെ പി സി സി അടച്ചു തീർത്തു എന്നതാണ്. താങ്കൾക്കത് സ്ഥിരീകരിക്കാമോ?
അതെ, കെ പി സി സി പിന്നെ ആ ഫണ്ട് അടച്ചു തീർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ബാങ്കിന്റെ അക്കൗണ്ടിലേക്ക് കെ പി സി സി അയച്ചിട്ടുണ്ട്.
അടച്ചു കഴിഞ്ഞു എന്നാണോ?
അതെ അതെ, ഇപ്പോൾ പിന്നെ അതിന്റെ ഇത് ഒരു മണിക്കൂറിനകം അതിന്റെ നടപടിക്രമം പൂർത്തിയാക്കാൻ കഴിയും.
അതെ, അതായത് അറുപത് ലക്ഷം രൂപ കെ പി സി സി അടച്ചു.
അതെ അതെ, അൻപ അൻപത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ ഇരുപത്തി മൂന്ന് സംതിങ് വരും.
അതെ, യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ ബാധ്യത എത്രയാണ്?
അദ്ദേഹത്തിന്റെ ബാധ്യത പൂർണ്ണമായിട്ടും ഒഴിവാക്കാനാണ് കെ പി സി സി തീരുമാനിച്ചിരിക്കുന്നത്. അർബൻ ബാങ്കിലുള്ള എല്ലാ ബാധ്യതകളും തീർക്കാനാണ് കെ പി സി സി തീരുമാനിച്ചിരിക്കുന്നത്.
അതെ, അപ്പൊ ഇതോടെ ഇദ്ദേഹത്തിന്റെ ആധാരവുമൊക്കെ കുടുംബത്തിന് അത് എടുക്കാൻ കഴിയും അല്ലേ? വീടും പണയവും ഒക്കെ സ്ഥല പണയപ്പെടുത്തിയായിരുന്നല്ലോ.
അതെ അതെ അതെ, അതിന്റെ പിന്നെ ചില നടപടിക്രമങ്ങൾ മാത്രം ബാക്കിയുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ അവർക്ക് കൊടുക്കാൻ കഴിയും.
വളരെ വേഗം തന്നെ അവർക്ക് ആ ആധാരം തിരിച്ചു കിട്ടും.
അതെ അതെ അതെ.
നന്ദി ശ്രീ രാജശേഖരൻ പ്രതികരിച്ചതിനിപ്പോൾ. ബത്തേരി സഹകരണ ബാങ്കിന്റെ ചെയർമാൻ രാജശേഖരനാണ് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നത് കെ പി സി സി തുക അടച്ചിട്ടുണ്ട് എന്നത്. ചില നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ട്, അതിനുശേഷം അവർക്ക് ആധാരം തിരികെ എടുക്കാൻ കഴിയുമെന്നതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.